രാധേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജോധ്പൂരിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ മാറിയിട്ട് ഒരു ചെറിയൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിന്റെ പേരെന്താണെന്നറിയാമോ? മണ്ഡോർ എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ആരാണെന്നറിയാമോ? രാവണൻ. രാവണനെ പൂജിക്കുന്ന ജനങ്ങൾ. എന്തുകൊണ്ടാണ് അവിടെ രാവണനെ പൂജിക്കുന്നതെന്ന് വെച്ചാൽ ആ നാട്ടുകാർക്ക് രാവണൻ തങ്ങളുടെ മരുമകനാണ്. അതായത് മണ്ഡോദരിയുടെ ജന്മദേശം എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. മണ്ഡോദരി ആരാണ്? രാവണന്റെ ധർമ്മപത്നിയായ മണ്ഡോദരി. പക്ഷെ അതിലുപരി മണ്ഡോദരിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പഞ്ചകന്യകമാരിൽ ഒരാളാണ് മണ്ഡോദരി. ബ്രഹ്മപുരാണത്തിലെ 3-ാം അധ്യായത്തിൽ പഞ്ചകന്യകമാരെ പറ്റി വ്യാസമഹാമുനി വിവക്ഷിച്ചു. അഹല്യ, ദ്രൗപദി, കുന്തി, താര, മണ്ഡോദരി തഥാ പഞ്ചകന്യാ സ്മരേ നിത്യം മഹാപാതകനാശിനി. അഹല്യ, ദ്രൗപദി, കുന്തി, താര, മണ്ഡോദരി തുടങ്ങിയ ഈ പഞ്ചകന്യകമാരെ നിത്യവും സ്മരിക്കുന്നത് എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ വിമുക്തരാക്കുമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഈ പഞ്ചകന്യകമാരിൽ മണ്ഡോദരിയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അസുരശില്പിയായ മയൻ ഗന്ധർവനാരിയായ ഹേമയെ ദേവലോകത്ത് നിന്ന് തട്ടിക്കൊണ്ടു വന്നിട്ടാണ് വിവാഹം കഴിക്കുന്നത്. അവർക്ക് ജനിക്കുന്ന പ്രിയ പുത്രിയാണ് മണ്ഡോദരി. എന്നാൽ ഈ മണ്ഡോദരിക്ക് ഒരു പൂർവജന്മ വൃത്താന്തമുണ്ട്. പാലാഴി മദന സമയത്ത് പല ദിവ്യ വസ്തുക്കളും അതിൽ നിന്ന് ഉത്ഭവിച്ചു. അങ്ങനെ ഉണ്ടായി വന്ന ഒരു അപ്സര നാരിയാണ് സുലക്ഷണ. സുലക്ഷണയെ പാർവതീ ദേവി തന്റെ പ്രിയ ദാസിയാകാനായി ക്ഷണിച്ചു. കൈലാസത്തിൽ വസിച്ചു പോരവേ ഒരു ദിവസം പാർവതീ ദേവി കുളിക്കാനായിട്ട് പോകുമ്പോൾ തന്റെ വസ്ത്രം എന്തോ മറന്നുപോയി. അതെടുക്കാനായിട്ട് സുലക്ഷണയെ തന്റെ അന്തഃപുരത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. ആ സമയത്ത് പാർവതീ ദേവിയെ കാണാനായി എത്തുന്ന മഹാദേവൻ അബദ്ധത്തില് സുലക്ഷണയാണ് പാർവതീ ദേവി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരെ സ്പർശിക്കുകയാണ്. എന്നാൽ ഈ രംഗം കണ്ടുകൊണ്ട് വരുന്ന പാർവതീ ദേവി അത്യധികം കോപിഷ്ഠയാവുകയും നീ ഒരു മണ്ഡൂകമായി പോകട്ടെ എന്ന് പറഞ്ഞ് സുലക്ഷണയെ ശപിക്കുകയും ചെയ്യുന്നു. എന്നാൽ തനിക്ക് പറ്റിയ അപരാധത്തിൽ വളരെയധികം പശ്ചാത്താപം തോന്നുന്ന സുലക്ഷണ മഹാദേവന്റെയും പാർവതിയുടെയും കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ച് ശാപമോക്ഷം നൽകണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ മഹാദേവൻ പാർവതിയോട് സുലക്ഷണയ്ക്ക് മാപ്പ് കൊടുക്കണമെന്നും ശാപമോക്ഷം നൽകണമെന്നും അഭ്യർത്ഥിക്കുമ്പോൾ പാർവതീദേവി പറയുകയാണ്, നീ മണ്ഡൂകമായിട്ട് 1000 കൊല്ലം ഒരു കിണറ്റിൽ കഴിഞ്ഞതിന് ശേഷം ഒരു അസുരന്റെയും ഒരു ഗന്ധർവനാരിയുടെയും മകളായിട്ട് പിറക്കുകയും ആ വലിയ വീരശൂര പരാക്രമിയായ ഒരു അസുര ചക്രവർത്തിയുടെ ഭാര്യയായി മാറുകയും പിന്നീട് കാലാന്തരത്തിൽ ആ ധർമ്മപത്നിയായി അറിയപ്പെടുന്ന നീ ആ പഞ്ചകന്യകമാരിൽ ഒരാളായി മാറുകയും അങ്ങനെ ഖ്യാതി പൂണ്ട് നിനക്ക് ഒടുവിൽ മോക്ഷം ലഭിച്ച് നിന്റെ സ്വസ്വരൂപമായ ആ അപ്സരനാരി ഭാവത്തിലേക്ക് നീ തിരിച്ചു പോവുകയും ചെയ്യും എന്ന് അനുഗ്രഹം നൽകുകയാണ്. ഗന്ധർവനാരിയായ ഹേമയുടെയും അസുരശില്പിയായ മയന്റെയും മകളായി പിറക്കുന്ന മണ്ഡോദരി മണ്ടൂകത്തിൽ നിന്ന് മണ്ഡോദരിയായി മാറുകയാണ്. അതായത് തവളയായിട്ടാണ് വർഷങ്ങളോളം ജീവിച്ചത്. അടുത്ത ജന്മം അതിസുന്ദരിയായ ഒരു സ്ത്രീയായിട്ട് ജനിക്കുകയാണ്. അതിസുന്ദരി എന്ന് വെച്ചാല് ഭൂലോകത്തിൽ തന്നെ സുന്ദരിമാരിൽ സുന്ദരി, പാർവതി ദേവിയുടെ രൂപസാദൃശ്യം ഉണ്ടായിരുന്നു മണ്ഡോദരിക്ക് എന്നാണ് പറയുന്നത്. ഗന്ധർവ സ്ത്രീയാണല്ലോ മയന്റെ ഭാര്യ ഹേമ. അവരെ തട്ടിക്കൊണ്ട് വന്നതാണല്ലോ. അപ്പോൾ ദേവന്മാര് മയനുമായിട്ട് യുദ്ധം ചെയ്ത് ഹേമയെ വീണ്ടെടുക്കുകയും ഹേമയ്ക്ക് ഭർത്താവിനെയും മക്കളെ ഉപേക്ഷിച്ച് ഗന്ധർവ ലോകത്തേക്ക് തിരിച്ചു പോകേണ്ടതായും വരുന്നു. അങ്ങനെ അമ്മയില്ലാത്ത മണ്ഡോദരി അച്ഛന്റെ സംരക്ഷണത്തിലാണ് വളരുന്നത്. മകൾക്ക് വിവാഹപ്രായമാകുമ്പോ മയന് വളരെയധികം ആദിയായി തൻ്റെ മകളെ ഏറ്റവും നല്ല ഒരു പുരുഷനെ കൊണ്ട് വേണം വിവാഹം കഴിപ്പിക്കാൻ. അങ്ങനെ ഈ മകളെയും കൊണ്ട് കൈലാസത്തിലേക്ക് പുറപ്പെടുകയാണ്. അതായത് ഭഗവാനോട് ചോദിക്കണം, മഹാദേവനോട് ചോദിക്കണം, തൻ്റെ മകൾക്ക് അനുയോജ്യയായ വരൻ ആരാണെന്ന് അന്വേഷിക്കാനായിട്ട് കൈലാസത്തിലേക്ക് പുറപ്പെടുകയാണ്. ആ സമയത്താണ് ത്രൈലോക്യ ചക്രവർത്തിയായി ദശാനനൻ വാഴുന്നത്. അതായത് നമ്മുടെ രാവണൻ ആ മൂന്ന് ലോകങ്ങളും കീഴടക്കി അസുര ചക്രവർത്തിയായി അങ്ങനെ എല്ലായിടവും മതിച്ചു വാഴുമ്പോ അദ്ദേഹത്തിന് പാർവതി ദേവിയെ കാണുമ്പോ വിവാഹം കഴിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുകയും അങ്ങനെ ദശാനനൻ എന്ത് ചെയ്യും, കൈലാസത്തിലേക്ക് പോവുകയും കൈലാസം എടുത്ത് ഉയർത്താൻ നോക്കുന്ന കഥയൊക്കെ നിങ്ങൾക്കറിയാലോ. അങ്ങനെ മഹാദേവൻ ചെറുവിരലുകൊണ്ട് കൈലാസം അമർത്തുമ്പോ കൈലാസത്തിന്റെ ഇടയിൽപ്പെട്ട് നിലവിളിക്കുകയാണ് രാവണൻ. അങ്ങനെയാണ് രാവണന് രാവണൻ എന്ന് വെച്ചാൽ എന്നെ വലിച്ചു കീറി നിലവിളിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് രാവണൻ എന്നുള്ള പേര് കിട്ടിയത്. യഥാർത്ഥത്തിലുള്ള പേര് ദശാനനൻ എന്നാണ് അദ്ദേഹത്തിന്റെ. അപ്പോ അങ്ങനെ രാവണൻ വളരെ വിഷമിച്ചു. താൻ ചെയ്ത അപരാധത്തിൽ മഹാദേവനോട് ക്ഷമ ചോദിച്ചപ്പോൾ മഹാദേവൻ പറഞ്ഞു, നിനക്ക് പാർവതി ദേവിയെ പോലൊരു ഭാര്യ ലഭിക്കും, നിനക്കൊരു പെൺകുട്ടി നിന്റെ ധർമ്മപത്നിയായി ഉടനെ തന്നെ വരും. അങ്ങനെ വളരെ വിഷമിച്ച് ഒറ്റയ്ക്ക് നാണം കെട്ട് നാണിച്ച് അങ്ങനെ നടക്കുമ്പോൾ ശ്ലേഷ്മോദക വിപിനത്തിൽ വെച്ചിട്ട് മയൻ ആ സമയത്ത് മോളെയും കൂട്ടിയിട്ട് കൈലാസത്തിലേക്ക് വരികയാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് മയന്റെ കൂടെ അതിസുന്ദരിയായ ഒരു സ്ത്രീയെ കാണുകയാണ് ദശാനനൻ.
കാണുമ്പോഴോ പാർവതി ദേവിയെ പോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷേ മയന് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് രാവണനാണ്. ആ ത്രൈലോക്യങ്ങളും അടക്കി ഭരിക്കുന്ന രാവണനെ കാണുമ്പോൾ ഈ തൻ്റെ മകളെ ആ അസുര ചക്രവർത്തിയായ രാക്ഷസരാജനായ ആ രാവണനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന ആഗ്രഹം തോന്നും. ആ കാര്യം പറയുമ്പോൾ തന്നെ സ്ത്രീ ലമ്പടനാണ് രാവണൻ. സുന്ദരിമാരായ പെൺകുട്ടികളെ വളരെയധികം ഇഷ്ടമാണ് രാവണന്. ഒരുപാട് സ്ത്രീകളിൽ നിന്ന് ശാപം ലഭിച്ചിട്ടുണ്ട്. അപ്സരസിനേക്കാളും സുന്ദരിയായിരിക്കുന്ന ഈ മണ്ഡോദരിയെ കാണുമ്പോൾ തന്നെ രാവണന് അവളെ സ്വന്താക്കണമെന്ന് ആഗ്രഹം വരും. ഇപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അതിനുള്ള അനുവാദവും കിട്ടി. അപ്പോ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയണ പോലെ മണ്ഡോദരിയെ വിവാഹം കഴിക്കുകയാണ്, ധർമ്മപത്നിയായി സ്വീകരിക്കുകയാണ് രാവണൻ. പാവം മണ്ഡോദരി തൻ്റെ ഭർത്താവിനോട് ഏറ്റവും വിശ്വസ്തത പുലർത്തുന്ന ധർമ്മപത്നി തന്നെയായിരുന്നു അവര്. രാവണനോട് വളരെയധികം സ്നേഹവും പ്രേമവുമായിരുന്നു അവർക്ക്. രാവണൻ എന്ത് പറഞ്ഞാലും മറുത്ത് ഒന്നും ചെയ്യില്ല. രാവണൻ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന രാവണന് വേണ്ടി പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ ശുശ്രൂഷ ചെയ്ത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞും കണ്ടും ചെയ്ത് ജീവിക്കുന്ന ധർമ്മപത്നിയായിരുന്നു മണ്ഡോദരി. എങ്കിലും രാവണന്റെ ഈ സ്ത്രീ ലമ്പടത എന്നുള്ള സ്വഭാവം കാരണം രാവണൻ പിന്നെയും രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അനേകം സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാരിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒക്കെ വേർപെടുത്തി തട്ടിക്കൊണ്ട് വന്ന് തൻ്റെ അന്തഃപുരത്തിൽ താമസിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല സന്യാസി വര്യന്മാരെയൊക്കെ ഉപദ്രവിക്കുക, ഇതൊക്കെ രാവണന്റെ ക്രൂര ചെയ്തികളാണ്. തന്നെ അനുസരിക്കാത്തവരെല്ലാം ദേഹോപദ്രവം ചെയ്യുകയും അവരെ അവരുടെ നാശത്തിന് കാരണമായി തീരുകയും ചെയ്യുന്ന മഹാദേവന്റെ പരമഭക്തനും കൂടിയായിരുന്നു രാവണൻ. ഒരുപാട് അറിവും കഴിവുമുള്ള 10 തലയുള്ള, അതായത് 10 പേരുടെ ബുദ്ധിയുള്ള രാവണൻ, 10 പേരുടെ ശക്തിയുള്ള രാവണൻ. അങ്ങനെ രാവണന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ഒരുപാട് ദൂഷ്യങ്ങളുണ്ടായിരുന്നു. ആ നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് രാവണനെ സ്നേഹിച്ചിരുന്ന സ്ത്രീയായിരുന്നു മണ്ഡോദരി. രാവണൻ പല ക്രൂരകൃത്യങ്ങളും ചെയ്യാൻ പുറപ്പെടുമ്പോഴൊക്കെ മണ്ഡോദരി ധർമ്മ ഉപദേശം കൊടുക്കുമായിരുന്നു. അത് ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷെ എന്നാലും രാവണന് സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം ജീവിക്കുന്ന ആളാണ് രാവണൻ, ഒന്നും കേൾക്കില്ലായിരുന്നു. നവഗ്രഹങ്ങളെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരും രാവണൻ. അപ്പോഴും അതിനു മുമ്പും മണ്ഡോദരി പറയും, ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്, ചെയ്യരുത്. അങ്ങനെയാണ് ശനിദോഷം ബാധിക്കുന്നത് രാവണന്. അതുപോലെ രംഭയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കും. എന്നിട്ട് ശാപം കിട്ടും. ആ ശാപം കിട്ടുമ്പോ ആ ശാപവൃത്താന്തം ആദ്യം വന്നിട്ട് രാവണൻ പറയുന്നത് മണ്ഡോദരിയുടെ അടുത്താണ്. അപ്പോഴാണ് സീതയെ അശോകവനിയിൽ ബന്ധനസ്ഥനാക്കിയിരിക്കുന്ന സമയത്ത് അവരെ കൊല്ലാൻ വേണ്ടി പോവാണ്. ഒരു വിധത്തിലും സീത രാവണന് വശംവദയാകുന്നില്ല. അപ്പോ ഇനി സീതയെ വെച്ചോണ്ടിരിക്കണ്ട, കൊല്ലാം എന്ന് പറഞ്ഞ് വാളോങ്ങുമ്പോ മണ്ഡോദരിയാണ് വന്ന് രക്ഷിക്കുന്നത് സീതയെ. എന്നിട്ട് രാവണനെ ഓർമ്മിപ്പിക്കും, രംഭ കൊടുത്ത ശാപം. ഏതെങ്കിലും ഒരു സ്ത്രീയെ അവരുടെ സമ്മതപ്രകാരം അല്ലാതെ തൊടുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ രാവണൻ ആർജിച്ചിരിക്കുന്ന പല കഴിവുകളും, രാവണന് ആകാശത്തില് നടക്കാനൊക്കെ പറ്റും. അങ്ങനെ ഒരുപാട് കഴിവുകളുണ്ട് രാവണന്. അതൊക്കെ നഷ്ടമാകും. ചിലപ്പോൾ അത് രാവണന്റെ മരണത്തിന് തന്നെ കാരണമാകും. ഇങ്ങനെ ഒരു ശാപം കിട്ടിയിട്ടുള്ളത് അത് ഓർമ്മിപ്പിക്കും മണ്ഡോദരി. അതുകൊണ്ടാണ് അപ്പോ രാവണൻ സീതാദേവിയെ കൊല്ലാതെ വിടുന്നത്. അങ്ങനെ സീതാദേവിയുടെ ജീവൻ ഒരു സമയം രക്ഷിക്കുന്നതിനും മണ്ഡോദരിയാണ് കാരണക്കാരിയാകുന്നത്. സത്യം പറഞ്ഞാൽ രാവണൻ ഒരു മണ്ടനായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള വജ്രക്കനി അത് മണ്ഡോദരിയായിരുന്നു. അത് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. പല സന്ദർഭങ്ങളിലും എഴുതപ്പെട്ടിട്ടുള്ളതാണ്, സീതാദേവിയെക്കാളും സുന്ദരിയായിരുന്നു മണ്ഡോദരി. സീതാദേവിക്ക് പോലും മണ്ഡോദരിയുടെ രൂപ സാദൃശ്യം ഉണ്ടായിരുന്നു. ഹനുമാൻ പോലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മണ്ഡോദരി അന്തഃപുരത്തിൽ കിടന്ന് ഉറങ്ങുന്നത് കാണുമ്പോൾ ഇതാണോ സീതാദേവി എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത്രയും സുന്ദരിയായ മണ്ഡോദരിയെ വിട്ടിട്ടാണ് പല സ്ത്രീകളുടെയും പുറകെ. അതും മണ്ഡോദരി എന്ന് പറയുന്ന ധർമ്മപത്നി കൂടിയാണ്. ഇത്രയും നല്ലൊരു ഭാര്യയെ ഒരു പുരുഷന് കിട്ടില്ല. മാത്രമല്ല മണ്ഡോദരിക്ക് പാർവതി ദേവിയുടെ അനുഗ്രഹമുണ്ട്. എപ്പോഴും യുവതിയായിരിക്കും, ഒരിക്കലും യുവത്വം നശിക്കില്ല, വാർദ്ധക്യം ബാധിക്കില്ല, നിത്യകന്യകമാരിൽ ഒരാളായിരിക്കും എന്നുള്ള അനുഗ്രഹം കൊടുത്തിട്ടുണ്ട് പാർവതി ദേവി. അപ്പോൾ മണ്ഡോദരി സദാ നിത്യകന്യകയാണ്, അതിസുന്ദരിയാണ്. മാത്രമല്ല ആ സൗന്ദര്യം എന്നുള്ളത് സ്വഭാവമായിട്ട് പ്രതിഫലിക്കുകയും ചെയ്യുന്ന, സത്യം പറഞ്ഞാൽ സ്ത്രീകളിലെ രത്നക്കല്ലായിരുന്നു മണ്ഡോദരി. പക്ഷെ രാവണൻ തിരിച്ചറിഞ്ഞില്ല. വീരശൂര പരാക്രമിയായ ഭർത്താവ് മാത്രമല്ല, മൂന്ന് ശക്തരായ ആൺമക്കളും മണ്ഡോദരിക്ക് ഉണ്ടാകുന്നു. രാവണിൽ നിന്ന് മൂന്ന് ആൺമക്കളാണ് ജനിക്കുന്നത്: അതികായൻ, അക്ഷയകുമാരൻ, ഇന്ദ്രജിത്ത്. പക്ഷെ ഈ മൂന്ന് മക്കളെയും നഷ്ടപ്പെടുകയാണ് മണ്ഡോദരിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കുക അമ്മയുടെ ഒരവസ്ഥ. അതും ഭർത്താവിൻ്റെ ഈ സ്ത്രീ ലമ്പട സ്വഭാവം കാരണം. ഒരു സ്ത്രീയോട് ഭർത്താവിന് തോന്നുന്ന ആ കാമം, ആ കാമം കൊണ്ട് തൻ്റെ അച്ഛൻ സ്ത്രീധനമായിട്ട് രാവണന് കൊടുത്ത ലങ്കാപുരി, സുവർണ ലങ്ക, അത് തകർന്ന് തെരിപ്പണമായി. ബന്ധുമിത്രാദികളെല്ലാം കൊല്ലപ്പെട്ടു രാമനാൽ. അപ്പോ രാമൻ സാധാരണക്കാരനല്ല, ഭഗവാന്റെ അവതാരാണെന്ന് പരമഭക്തയായിട്ടുള്ള മണ്ഡോദരിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോ അവസാനം മക്കളെല്ലാം കൊല്ലപ്പെട്ട് രാവണൻ യുദ്ധത്തിന് പുറപ്പെടുമ്പോ മണ്ഡോദരി അവസാനമായിട്ട് ഉപദേശം കൊടുക്കുന്നുണ്ട് ഭർത്താവിന്, ഇനിയെങ്കിലും ഈ യുദ്ധം ഉപേക്ഷിച്ച് നമ്മുടെ രാജ്യം എല്ലാം നശിച്ചു, കുട്ടികളെല്ലാം മരിച്ചു, അച്ഛൻ, മുത്തച്ഛൻ എല്ലാവരും മരിച്ചു, ഇനിയെങ്കിലും രാമൻ സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാക്കി അങ്ങ് സീതാദേവിയെ അദ്ദേഹത്തിന്, ആ ധർമ്മപത്നിയെ അദ്ദേഹത്തിന് തിരിച്ചു നൽകൂ എന്ന് ഉപദേശിക്കുന്നുണ്ട്. എന്തൊക്കെ നല്ല ഉപദേശങ്ങൾ സമയാസമയം കൊടുത്തപ്പോഴും രാവണൻ അനുസരിച്ചില്ല. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് താൻ ഒറ്റയ്ക്കായി മാറുമ്പോൾ രാവണന്റെ അഹങ്കാരമൊക്കെ തീരുകയാണ്.
അപ്പോ രാവണൻ ആ മണ്ഡോദരിയുടെ വാക്ക് കേൾക്കുമ്പോഴാണ് മണ്ഡോദരി ആരാന്ന് അദ്ദേഹം ലാസ്റ്റ് അവസാനം തിരിച്ചറിയുന്നുണ്ട്. അത് പറയുന്നുണ്ട്, സൽഗുണവതിയായ മണ്ഡോദരി, നീ പറഞ്ഞത് കാര്യമാണ്, ഞാനിപ്പോ അത് സമ്മതിക്കുന്നു. പക്ഷേ സമയം വൈകിപ്പോയിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ പുത്രന്മാര്, ബന്ധുക്കള്, അമാത്യര്, സേനാപതിമാര് എല്ലാവരും ഞാൻ കാരണം ആ മൃത്യുവിന് ഇരയായി. ഇനി ഞാൻ മാത്രം തനിച്ചെന്തിന് ജീവിക്കുന്നു? ഒരു വീരനായിട്ടുള്ള ആ രാജാവിന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അപ്പോ ഞാൻ ലോകത്തിന്റെ മുന്നില് ഒരു ഭീരുവായി മാറും. അതുകൊണ്ട് ഞാൻ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഒന്നില്ലെങ്കിലും ഞാൻ രാമന്റെ കയ്യാല് മരിക്കും, അല്ലെങ്കിൽ ഞാൻ വിജയിയായിട്ട് തിരിച്ചു വരും. എന്താണെങ്കിലും അത് വരുന്നത് പോലെ വരട്ടെ, ഞാൻ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. എന്നിട്ട് അവസാനം ഒരു വാക്കുകൂടെ പറയുന്നുണ്ട് രാവണൻ, ഏത് രീതിയിലാണെങ്കിലും മരിച്ചാലും ഞാൻ ജയിച്ചാലും ഈ ലോക അവസാനം വരെ ഞാൻ ജീവിക്കും. അതായത് അദ്ദേഹത്തിന്റെ പേര് ആരുടെ കൂടെയാണ് യുദ്ധം ചെയ്യുന്നത്? ആ രാമന്റെ പേര് എവിടേക്കുണ്ടോ അവിടെ രാവണൻ എന്തായാലും ഉണ്ടാവും. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പേര് അല്ലെങ്കിൽ ഞാൻ ലോക അവസാനം വരെ ഉണ്ടാവും, അത് മാത്രം നീ ഓർക്കുക. എന്നിട്ട് ഞാൻ അഥവാ മരിച്ചാലും നീ സീതയെ ഉപദ്രവിക്കരുത്, ദ്രോഹിക്കരുത്. പിന്നെ കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. നീ വിഭീഷണന്റെ ഭാര്യയെയും പിന്നെ എൻ്റെ മറ്റ് ധർമ്മപത്നിമാരെയൊക്കെ നീ വേണം ഇനി നോക്കാൻ. അങ്ങനെ കുറേ ഉപദേശങ്ങൾ മണ്ഡോദരിക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഉള്ളിൽ തന്നെ രാവണന് മനസ്സിലായി ഇതാ മരിക്കാനാണ് പോണതെന്നുള്ളത്. പക്ഷേ ആ പോകുമ്പോഴും ഭീരുവായിട്ടല്ല, ധീരനായിട്ട് തന്നെയാണ് പോകുന്നത്. ആ ധീരനായിട്ട് പോകുന്ന ഭർത്താവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് തന്നെയാണ് അപ്പോഴും മണ്ഡോദരി പറഞ്ഞു വിടുന്നത്. ഒരു രാമായണത്തിൽ പറയണ എന്താ വെച്ചാല്, രാവണനെ വധിക്കണമെങ്കിൽ ഒരു പ്രത്യേകതരം ശരം പ്രയോഗിക്കണം. ആ ശരം രാവണൻ സൂക്ഷിക്കുന്നത് മണ്ഡോദരിയുടെ കിടക്കയുടെ അടിയിലാണത്രേ. അങ്ങനെ ഹനുമാൻ ഒരു സന്യാസി വേഷത്തിൽ പോവാണ്. അപ്പോഴും തൻ്റെ ഭർത്താവിൻ്റെ ആയുസിന് വേണ്ടി പ്രാണന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡോദരിയോട് ഹനുമാന് സഹതാപം തോന്നുന്നു എന്നാ പറയുന്നത്. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാനായിട്ട് ഉള്ളിലേക്ക് പോകുമ്പോൾ ആ തക്കത്തിനാണ് ഹനുമാൻ സ്വാമി മണ്ഡോദരിയുടെ കടക്കയുടെ അടിയിൽ നിന്ന് ആ ശരം എടുത്തുകൊണ്ട് പോകുന്നതും അത് കൊണ്ടുപോയിട്ട് രാമന് കൊടുക്കുകയും ചെയ്യുന്ന, അങ്ങനെ ആ ശരം എയ്ത് രാവണനെ വധിക്കുന്നു എന്നൊരു കഥ കൂടിയുണ്ട്. അപ്പൊ നോക്കൂ, രാവണൻ തൻ്റെ മരിക്കാനുള്ള ആ ശരം കൂടി ഏറ്റവും സുരക്ഷിതമായിട്ട് വെച്ചിരിക്കുന്നത് ആരെടുത്താണ്? മണ്ഡോദരി അടുത്താണ്. അപ്പൊ ആരൊക്കെ ഉണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും രാവണന്റെ ഏറ്റവും വിശ്വസ്തതയായിട്ടുള്ള ഒരാള്, ഏറ്റവും വിശ്വസ്തത രാവണൻ ഉണ്ടായിരുന്നത് മണ്ഡോദരിയുടെ അടുത്തായിരുന്നു. അതുകൊണ്ടാണ് അവര് ഏറ്റവും നല്ല ധർമ്മപത്നിമാരിൽ ഒരാളായിട്ട്, പഞ്ചകന്യകമാരിൽ ഒരാളായിട്ട് ഇന്നും അറിയപ്പെടുന്നത്. അത് രാമ രാവണ യുദ്ധം കഴിഞ്ഞു, രാവണൻ വധിക്കപ്പെട്ടതിന് ശേഷം ലങ്കാപുരി ആർക്ക് കൊടുക്കണം? ഭരണം മണ്ഡോദരി ആയിരിക്കുമല്ലോ സ്വാഭാവികമായി ഏറ്റെടുക്കേണ്ട. അപ്പൊ മണ്ഡോദരിക്ക് അത് പറ്റില്ല. മണ്ഡോദരി സതി ആചരിക്കാൻ പോകുമ്പോ ശ്രീരാമസ്വാമി അതിന് സമ്മതിക്കുന്നില്ല, അങ്ങനെ ചെയ്യരുതെന്ന് പറയാണ്.
അങ്ങനെ വിഭീഷണന് രാജ്യഭാരം കൊടുക്കുമ്പോൾ വിഭീഷണന്റെ ധർമ്മപത്നിയാക്കി മാറ്റുകയാണ്. അന്നത്തെ കാലത്തെ രാജനിയമപ്രകാരം അങ്ങനെ അപ്രകാരമേ ചെയ്യാൻ പാടുള്ളൂ. ജ്യേഷ്ഠൻ മരിച്ചുപോയ ആ ജ്യേഷ്ഠ പത്നിയെ സ്വീകരിക്കുകയാണ് വിഭീഷണൻ. അങ്ങനെ വിഭീഷണന്റെ ഭാര്യയായി മാറുന്നുണ്ടെങ്കിലും അവര് ഒരു അസറ്റിക് ലൈഫായിരുന്നു, ഒരു സന്യാസിനി പോലുള്ള ഒരു ജീവിതമായിരുന്നു പിന്നീട് മണ്ഡോദരിയുടേതാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ആ ഒരു രാജ്യപരമായിട്ടുള്ള ആ ഒരു ധർമ്മം, ആ നീതി, ആ നിയമത്തിന് വേണ്ടി മാത്രം വിഭീഷണന്റെ, അതായത് ഏതെങ്കിലും ഒരു പുരുഷന്റെ സംരക്ഷണതയിൽ വേണമല്ലോ ഒരു സ്ത്രീ ജീവിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് മാത്രം തന്റെ ഭർത്താവിന്റെ അനിയനെ ഭർത്താവായിട്ട് സ്വീകരിക്കുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് അവരെ രാവണ പത്നിയായി തന്നെ കഴിഞ്ഞു പിന്നീട് മോക്ഷപ്രാപ്തി നേടി തന്റെ സ്വസ്വരൂപമായ ആ സുലക്ഷണ എന്ന അപ്സര കന്യകയായി കൈലാസത്തിലേക്ക് മടങ്ങുകയാണ് മണ്ഡോദരി. ഇതാണ് മണ്ഡോദരിയുടെ അപൂർവമായിട്ടുള്ള ആ ഐതിഹ്യം. മണ്ഡോദരിയുടെ കഥയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്, തെറ്റുകളും ശരികളും പഠിക്കാനുണ്ട്. ഇനി പഞ്ചകന്യകമാരിൽ മറ്റൊരാളുടെ കഥയായിട്ട് ഞാൻ വരും. എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെയും സീതാദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.